ഒരു വർഷത്തെ യാത്ര, അതിലെ ലാസ്റ്റ് പെർഫോമൻസിലോട്ട് കടക്കാൻ പോവാണ് അല്ലേ? ആദ്യമേ കൺഗ്രാറ്റുലേഷൻസ്, അവസാനത്തെ 5-ൽ വന്നില്ലേ?
Thank you.
Judges,
Yes, top singer season 5 Sivasankar കൃഷ്ണന്റെ അവസാനത്തെ പെർഫോമൻസ്.
അവസാനത്തെ പെർഫോമൻസ്.
പെർഫോമൻസ് എങ്ങനെയായിരുന്നു ചേട്ടാ പുള്ളിയുടെ ഒരു യാത്ര?
ശിവശങ്കർ കൃഷ്ണൻ വളരെ മിടുക്കനായിട്ടുള്ള, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഗായകനാണ് ഇവിടുത്തെ.
Thank you.
മാത്രമല്ല ഈ കാണാതെ പഠിക്കാനുള്ള കഴിവ് വളരെ വളരെ നല്ല കഴിവുണ്ട്. അത് നമുക്ക് മനസ്സിലായല്ലോ, ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് ഇത്തരം ഡയലോഗുകൾ കാണാതെ പറയാന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക കഴിവാണ്.
അയ്യോ അതെ അതെ.
ഓർമ്മശക്തിയാണെങ്കിലും ശരി, പാട്ടിന്റെ കാര്യത്തിലാണെങ്കിലും ശരി.
പിന്നെ ജീവിതത്തെ വളരെ വേറിട്ട ഒരു കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുന്ന ആള്.
ഒരു അതെ, തുടക്കം മുതലേ ഇപ്പൊ ഈ സമയം വരെ നല്ല കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്.
Thank you.
Yes.
ദിലീപേട്ടാ.
നമ്മൾ മനസ്സിൽ കയറിയ ഒരാളാണ്. ഈ പറഞ്ഞ പോലെ എപ്പോഴും പ്ലസന്റ് ആയിട്ട്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും എനിക്ക് തോന്നുന്നു എല്ലാം ഒരു ആൻസൈറ്റി എന്താണ് പറയുക, നമ്മൾ ഇല്ലെങ്കിൽ ഇത്രയും നല്ല കോൺസെൻട്രേഷൻ ഒക്കെ ഉള്ളൊരു പയ്യനായിട്ടാണ് തോന്നിയത്. ഇല്ലെങ്കിൽ ഒരു സിനിമയുടെ ഡയലോഗൊന്നും ഇത്രയും പഠിച്ചു വെക്കൊന്നുമില്ല.
അതെ
പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇവന്റെ thanking ആ മറ്റേ ഇതിൽ ടിങ് ടോങ് അല്ലേ,
അതെ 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 അതെ.
പോസ്റ്ററിങ്.
പ്രത്യേക. മോൻ ജനിച്ചൊക്കെ ബോംബെയിലല്ലേ?
അല്ല, തിരുവനന്തപുരത്താണ് ഞാൻ ജനിച്ചത്.
പിന്നെ എവിടെയാ?
പിന്നെ എൻ്റെ സ്കൂളൊക്കെ ബോംബെയിലാണ്
വളർന്നത്.
അവിടെ നിന്ന് കാർ ഓടിച്ചാണ് വന്നതെന്ന് കേട്ടല്ലോ.
കാട്ടിപ്പോയി.
ആ.
ആ ഒരു ആനയെ കണ്ട കാര്യം എന്തൊക്കെയോ,
അതങ്ങനെ കേട്ടല്ലോ, സത്യമാണോ അത്?
ആന സത്യമംഗലം കാട്
എന്താണെന്ന് പറയൂ ഒന്ന് ചെറുതായിട്ട്.
അച്ഛന്റെ ധീരത.
നമുക്ക് ആ കഥ മുഴുവനായിട്ട് വീഡിയോ ആയിട്ടുണ്ട് നമ്മുടെ
ആണോ?
ആ ഓക്കെ,
ആ എന്നാ അതിട്.
കഥ വീഡിയോ ആയിട്ടുണ്ട്, അത് കാണാം.
ആ
പോരെ?
അത് മതി.
ഓക്കെ.
നമ്മൾ മിക്കവാറും ഇങ്ങനെ kerala ത്തേക്ക് ബോംബെയിലേക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ വരാറില്ലെങ്കിലും വരുമ്പോൾ എപ്പോഴും മോസ്റ്റ്ലി ഫ്ലൈറ്റിൽ തന്നെ വരുന്നത്. അച്ഛൻ പറഞ്ഞു ഈ പ്രാവശ്യം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കാറിൽ പോകാം, അച്ഛൻ്റെ കാറിൽ.
ഒരു 6:30 മണിയൊക്കെ ആയി കാണും. അപ്പോഴാണ് ഞങ്ങൾ സത്യമംഗലം കാട്ടിലേക്ക് എൻ്റർ ചെയ്യുന്നത്.
ഞങ്ങളുടെ ബോംബെയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്ര സത്യമംഗലം കാട്ടിലിങ്ങനെ ആനയുടെ മുമ്പിൽ അവസാനിക്കുന്നത് ഞങ്ങൾ വിചാരിച്ചില്ല.
അപ്പോൾ ആ സമയത്ത് ഭയങ്കര ഡാർക്കായിരുന്നു, ഒന്നും കാണാനും തിരിച്ചറിയാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു.
ഞാനും ചേട്ടനും ഇങ്ങനെ സൈഡിലേക്കൊന്ന് നോക്കിയപ്പോഴത്തേക്ക് വലിയൊരു കല്ല്.
അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് പാറയല്ലായിരുന്നു, അത് ആനയായിരുന്നു എന്ന് മനസ്സിലായത്.
ഏതായാലും ആദ്യത്തെ ആനയെ കണ്ടതോടെ തന്നെ ഞങ്ങൾ എല്ലാവരും തന്നെ ഒരുവിധം വളരെ ഭയപ്പെട്ടു.
പിന്നെ ആ ആനയുടെ ഒരു സീൻ കഴിഞ്ഞ് ഞങ്ങൾ ആശ്വസിച്ച് ഓക്കെ ഇനി മുന്നോട്ട് പോകാം, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് നമ്മുടെ പഴയ തമാശകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് വരുമ്പോഴാണ് അടുത്ത ആന.
ഫ്രണ്ടിരുന്ന മൂത്താൾ കാറിൻ്റെ അതിലൂടെ ചാടി ബാക്ക് സീറ്റിലേക്ക് വന്ന്, പിന്നെ ബാക്കിലിരുന്ന അമ്മൂമ്മ ഭാഗവതം വായിക്കാൻ തുടങ്ങി. മൊത്തം എല്ലാവരും കൂടെ വളരെ കയോട്ടിക്കായിരുന്നു ആ ഒരു സമയത്ത്.
പിന്നെ അച്ഛൻ എൻ്റെ തുമ്പിക്കൈ പോയിട്ട് പൊക്കിയിട്ട്
ശങ്കരൻ്റെ അച്ഛൻ എങ്ങനെയോ തുമ്പിക്കൈയൊക്കെ മാറ്റി അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുവന്നു ഞങ്ങളെ.
ആ റോഡാണെങ്കിലാണ് വളരെ ചെറുതാണ്, ഒരു കാറ് പോകാനുള്ള ജസ്റ്റ് ഒരു വിട്ടേ ഉള്ളൂ ആ റോഡിൽ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ കാറിൻ്റെ വളരെ ഹൈ ആക്സലറേഷനിൽ ഞങ്ങൾ ആനയുടെ തുമ്പിക്കൈയുടെ ഓൾമോസ്റ്റ് അടി കൂടെ തന്നെയാണ് ഞങ്ങൾ കാർ ഓടിച്ചു പോയത്. രണ്ടാമത്തെ ആനയെ ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ആണ് അവർക്ക് ആ ഒരു ശ്വാസം നേരെ വീണത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, എങ്ങനെ ആനയെ ക്രോസ് ചെയ്ത് എങ്ങനെ പോയി? അപ്പോൾ ഞാൻ പറഞ്ഞു, ആനയുടെ തുമ്പിക്കൈ ഞാൻ പൊക്കിയിട്ട് അതിന് അടി കൂടെ ഓടിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് സംഭവം.
ഇതിൻ്റെ അകത്തൊരു വലിയൊരു മിസ്റ്ററി എന്താന്ന് പറഞ്ഞാ, അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി, പിന്നെ അത് പുലിയാണോ സിംഹമാണോ ഒന്നും നമുക്കറിഞ്ഞൂടാ.
അല്ല, ദിലീപിന് പറ്റൂ തുമ്പിക്കൈ ഇങ്ങനെ പൊക്കി മാറ്റിയിട്ട് അടി കൂടെ പോകാൻ പറ്റൂ?
ആ മറ്റല്ല, ഒരു കൈ കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ.
ഞാൻ അതെല്ലാം ഒക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അമ്മൂമ്മ ഭാഗവതം വായിക്കും ആ സമയത്ത് ഞാൻ അവിടെ നിൽക്കുക.
പക്ഷെ ആ ബാക്കിലുള്ളത് ഇപ്പോഴും അൺസോൾവ് മിസ്റ്ററി അല്ലേ?
അതെനിക്ക് അറിഞ്ഞൂടാ. ഒരു വലിയൊരു ഓറഞ്ച് കളറിലൊരു പൂച്ചയെ കണ്ടു ഞാൻ. വലിയ പൂച്ച, നോർമൽ പൂച്ചയുടെ സൈസ് അല്ല, വലിയ പൂച്ച.
പിന്നീട് പൂച്ചയായിരിക്കും.
എനിക്ക് ആ പൂച്ചയുടെ പേരെനിക്കറിയാം.
ശരിക്കും ലാൽചേട്ടാ, സത്യം പറഞ്ഞാൽ ലാൽചേട്ടൻ മറ്റേ വ്ളോഗിൽ പറയുന്ന കഥകളുടെ ഒരു ഫീൽ ഉണ്ടല്ലേ ഇതിന്.
പക്ഷെ നിങ്ങളിത് ഈ കഥ വെച്ച് ഇങ്ങനെ ഇത് ക്രിയേറ്റ് ചെയ്തല്ലേ, എന്ത് രസമായിട്ട് ചെയ്തത്.
അതെ,
അതിനൊരു പ്രത്യേക കയ്യടിയാണ്.
എനിക്ക് തോന്നുന്നത് ലാൽചേട്ടന്റെ കഥകളില് ശരിക്കും ഈ AI കൊണ്ടുവന്നാൽ ഭയങ്കര രസമായിരിക്കും. ആ ചിദംബരത്തിന്റെ കഥയൊക്കെ പറയുമ്പോ തന്നെ വിഷ്വല് കിടക്കുന്നുണ്ട് അതിനകത്ത്. ഭയങ്കര രസമാണ് അത് കാണാനും.
ഇത് ഗംഭീരമായിട്ടുണ്ട്.
വിഷ്വലൈസ് ചെയ്തത് അസലായിട്ടുണ്ട്. എല്ലാവരും എക്സ്പ്രഷൻസ് ഒക്കെ നന്നായിരുന്നു അല്ലേ?
അതെ.
അതെ.
ഓ, ഇതൊക്കെ എങ്ങനെ പറ്റുന്നല്ലേ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ കറുത്ത കരങ്ങൾക്ക്.
എല്ലാവർക്കും അതെ.
ആ കറുത്ത കൈകൾക്ക്.
ആനയാണോ ഉദ്ദേശിച്ചേ?
മോനെ, ഏതാ പാട്ടത്?
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി.
ഓ, നക്ഷത്ര ദീപങ്ങൾ തിളങ്ങിയാണ്. അതായത് ജനിക്കുന്നതിനൊക്കെ ഒരുപാട് വർഷങ്ങൾ മുമ്പുള്ള പാട്ടാണ് അല്ലേ? അപ്പൊ ഓൾ the best മോനെ. Last performance on the stage കേട്ടോ.
ഗംഭീരാവട്ടെ മോനെ.
ഓൾ the best മോനെ.
Thank you.
Okay, തകർക്ക്.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. രാജധാനി വീണ്ടും സ്വാതി തിരുനാളിൽ, രാജധാനി വീണ്ടും സ്വാതി തിരുനാളിൽ, രാഗസുധാ സാഗരത്തിൽ നീരാടി. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. ആറാട്ടുകടവിലും ആനക്കൊട്ടിലും ആസ്വാദക ലക്ഷ്യം നിറഞ്ഞു നിന്നു. ആറാട്ടുകടവിലും ആനക്കൊട്ടിലും ആസ്വാദക ലക്ഷ്യം നിറഞ്ഞു നിന്നു. സതിരു തുടങ്ങി, സതിരു തുടങ്ങി സംഗീതലഹരി സദസ്യർ നിശ്ചലരായി. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. ചെമ്പടതാളത്തിൽ ശങ്കരാഭരണത്തിൽ ചെമ്പൈവായി പാട്ടുപാടി. ചെമ്പട താളത്തിൽ ശങ്കരാഭരണത്തിൽ ചെമ്പൈവായി പാട്ടുപാടി. വടിവേലു തിരുമുൻപിൽ പണ്ടു കാണിക്ക വെച്ച വയലിനിൽ ചൗടയ്യ ഖ്യാതി നേടി. വയലിനിൽ ചൗടയ്യ ഖ്യാതി നേടി. മൃദംഗത്തിൽ പാലക്കാട്ടുമണി നെയ്തലയ താള തരംഗങ്ങൾ ഉയർന്നെങ്ങും പ്രതിധ്വനിച്ചു. മൃദംഗത്തിൽ പാലക്കാട്ടുമണി നെയ്തലയ താള തരംഗങ്ങൾ ഉയർന്നെങ്ങും പ്രതിധ്വനിച്ചു. നാലമ്പലത്തിനുള്ളിൽ നാടകശാലയ്ക്കുള്ളിൽ നാലമ്പലത്തിനുള്ളിൽ നാടകശാലയ്ക്കുള്ളിൽ നിശബ്ദരായ ജനം സ്വയം മറന്നു നിന്നു. നിശബ്ദരായി ജനം സ്വയം മറന്നു നിന്നു. നക്ഷത്രദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി.
സൂപ്പർ സൂപ്പർ, കലക്കി കലക്കി, അടിപൊളി അടിപൊളി.
Very good, very good, very good.